ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇന്നലെ നമ്മുടെ ചാനൽ വൺ കെ subscribers ആയിരിക്കുകയാണ്. Thank you so much. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഒരു നന്ദി പറയുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇത് ഞാൻ എടുക്കണത്. കാരണം നിങ്ങളെ support ഇല്ലാണ്ട് ഒരിക്കലും ഇതൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത്ര നാളെങ്ങനെയാണ് support ചെയ്തത്, അപ്പോൾ ഇത് ഇനിയും അതുപോലെ തന്നെ എല്ലാവരും support ചെയ്യണം. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വൺ മന്ത് ആവണുള്ളൂ. ഞാൻ മെയ് ഫോർത്തിനായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ജൂൺ സിക്സ്ത്താണ്. അപ്പോൾ ഒരു മാസത്തിൽ പെട്ടെന്ന് തന്നെ വൺ സബ് അടിക്കാൻ പറ്റി. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു ഇത്രയും പെട്ടെന്നൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല. ഒരു വൺ ഇയറിനുള്ളിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ആവുമെന്ന് തന്നെ വിചാരിച്ചുള്ളൂ. പക്ഷേ എന്തായാലും പെട്ടെന്ന് തന്നെ റീച്ചായി. ഇനിയും അതുപോലെ തന്നെ എല്ലാവരും വീഡിയോസൊക്കെ കാണണം, support ചെയ്യണം. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇനിയും ഒരുപാടുണ്ട് മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇനിയും support ചെയ്യുക. വീഡിയോസൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. നമ്മൾ പിന്നെ വേറെ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട്, ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ അതും രണ്ടും ഒരുമിച്ചായപ്പോൾ ഒരുപാട് സന്തോഷം. എന്തായാലും ആ ഡേറ്റിനെ ഒരിക്കലും മറക്കില്ല, കാരണം എൻ്റെ ബർത്ത്ഡേയുടെ തലേദിവസം തന്നെയാണ് എനിക്ക് വൺ കെ അടിച്ചത്. അപ്പോൾ എന്തായാലും നമ്മളത് എന്തായാലും വിട്ടു പോയില്ല. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി എന്തായാലും ഡെയിലി എൻ്റെ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണണം, support ചെയ്യണം. അപ്പോൾ okay, thank you, bye.